40 വർഷമായി മാക്സ് ഡിജിറ്റൽ ഓർക്കസ്ട്ര കേരളത്തിനകത്തും പുറത്തുമൊക്കെ പ്രോഗ്രാമുകൾ നടത്തി ഇപ്പോൾ സമസ്വരയുടെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിക്ക് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ സ്നേഹവും നിറഞ്ഞ പ്രോത്സാഹനവും കൂടിയാണ് പരിപാടി വിജയിക്കുക എന്ന് ആദ്യമേ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും നല്ല കലാകാരന്മാർ ഏറ്റവും നല്ല ആസ്വാദകരാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളൊപ്പം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരമൊരുക്കിയ സമസ്വരയുടെ സംഘാടക സമിതിക്ക് ഒരിക്കൽ കൂടി സ്നേഹമറിയിക്കുന്നു. അതുപോലെ തന്നെ സമസ്വര ഞങ്ങൾക്ക് മുന്നും ഈ നാട്ടിൽ പ്രോഗ്രാമുകൾ ചെയ്യാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. മുൻപ് പുത്തൂർവട്ടം വായനശാലയ്ക്കും അതുപോലെ തന്നെ പുത്തൂർവട്ടത്തിലെ ഭജന മഠത്തിലും ഒക്കെ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു പരിപാടി അവതരിപ്പിക്കാൻ അവസരമൊരുക്കിയത് ഈ സംഘാടക സമിതിയിൽപ്പെട്ട പലരും ഉണ്ട് എന്ന് ആദ്യമേ ഓർമ്മിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ടീം ഡയറക്ടർ, മാക്സിൻ്റെ ഡയറക്ടർ സലാം അവിടെയുണ്ട്. അതുപോലെ തന്നെ ടീം കോർഡിനേറ്റർ ശാന്തൻ മുണ്ടോത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് പരിപാടി വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാം. പോവല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂലേ? ഇരിക്കണം. അപ്പോൾ നമുക്ക് സമസ്വരയുടെ ഞങ്ങളോട് പറഞ്ഞ പ്രകാരം തന്നെ ആദ്യം ഒരു ദേശഭക്തി ഗാനമാണ്. ഗാനത്തിലേക്ക് ആദ്യമേ കടക്കുകയാണ്. ആലപിക്കുന്നത് ഞങ്ങളുടെ അനുഗ്രഹീത ഗായകൻ ഷിജു കുന്നമംഗലം. നമുക്കറിയാം, നിരവധി ചാനൽ ഷോകളിലൊക്കെ ശ്രദ്ധേയനായിട്ടുള്ള ഗായകൻ, കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിരവധി പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഷിജു കുന്നമംഗലം, അദ്ദേഹത്തിനെ ഹൃദയപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏവർക്കും വിനീതമായ നമസ്കാരം. സമസ്വര ബാലുശ്ശേരി കൾച്ചറൽ ഹബിന്റെ സംഗീത സംഗമത്തിൽ ഞങ്ങൾക്കും ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന ഇതിനെല്ലാ പ്രിയപ്പെട്ട ഭാരവാഹികൾക്കും ഞങ്ങളുടെയും മാക്സ് ഡിജിറ്റൽ ഓർക്കസ്ട്രയുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അങ്ങ് പ്രോഗ്രാമിലേക്ക് പോകാൻ എവിടെയും സഹകരണം പ്രോത്സാഹനം ഉണ്ടാകണമെന്ന് പഠിച്ചുകൊണ്ട് നമ്മളാരും നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടാവണം. ഒരു കൈയ്യടി തരും ആദ്യം തന്നെ ചേർന്നിട്ട്. Yes, okay. ഒരു പടക്കം പൊട്ടുന്ന കൈയ്യടി പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു പാട്ടിന് ശേഷം. അപ്പം ആരും മസിൽ പിടിച്ച് നിൽക്കരുത്. നമ്മുടെ ഒരു നിങ്ങളുടെ മാത്രമല്ല, നമ്മൾ ഒരുമിച്ചുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം. Okay, thank you very much.
ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം, ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ. ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം, ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ. വിടരും വളരും വിലസും ഞങ്ങൾ ഈ ആരാമത്തിൽ, വിടരും വളരും വിലസും ഞങ്ങൾ ഈ ആരാമത്തിൽ. വിണ്ണിൽ താരഗണങ്ങൾ പോലെ വിനകൾ കൂടാതെ, വിണ്ണിൽ താരഗണങ്ങൾ പോലെ വിനകൾ കൂടാതെ. ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം, ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ. കൃഷ്ണൻ യേശു മുഹമ്മദ് നബിയും മറ്റ് പ്രവാചകരും, കൃഷ്ണൻ യേശു മുഹമ്മദ് നബിയും മറ്റ് പ്രവാചകരും കാണും ഭാരത മക്കൾ അവരെ ഗുരുവര്യന്മാരാ. കാണും ഭാരത മക്കൾ അവരെ ഗുരുവര്യന്മാരാ.
ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം, ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ.
പള്ളികൾ, ചർച്ചുകൾ, അമ്പലമെല്ലാം ധാർമ്മിക സൗധങ്ങൾ. പാരിൽ മാതൃക മൈത്രി പുലർത്തും ഭാരതീയർ നമ്മൾ. പള്ളികൾ, ചർച്ചുകൾ, അമ്പലമെല്ലാം
ധാർമ്മിക സൗധങ്ങൾ.
പാരിൽ മാതൃക മൈത്രി പുലർത്തും ഭാരതീയർ നമ്മൾ. ഭാഷകളനവധി, വർഗം നിരവധി, പലവിധ വർണ്ണങ്ങൾ.
ഭാഷകളനവധി, വർഗം നിരവധി, പലവിധ വർണ്ണങ്ങൾ.
ഭിന്നതയില്ല വളരും ഞങ്ങൾ സോദരരെ പോലെ. ഭിന്നതയില്ല വളരും ഞങ്ങൾ സോദരരെ പോലെ.
ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം. ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ.
വർഗീയ രോഷം, മതവിദ്വേഷം, കലഹ കലാപങ്ങൾ. വർഗീയ രോഷം, മതവിദ്വേഷം, കലഹ കലാപങ്ങൾ. വിനകൾ വരുത്തും ഈ വിധ ചെയ്തികൾ നമുക്ക് ഭൂഷണമോ? വിനകൾ വരുത്തും ഈ വിധ ചെയ്തികൾ നമുക്ക് ഭൂഷണമോ? ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം.
ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ.
വിടരും വളരും വിലസും ഞങ്ങൾ ഈ ആരാമത്തിൽ. വിണ്ണിൻ താരഗണങ്ങൾ പോലെ വിനകൾ കൂടാതെ, വിണ്ണിൻ താരഗണങ്ങൾ പോലെ വിനകൾ കൂടാതെ.
ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം. ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ. ഭാരതമെന്നാൽ കണ്ണും കരളും കവരും പൂന്തോട്ടം. ഭാരതീയർ നാം വൈവിധ്യത്തിൻ സുന്ദര സൂനങ്ങൾ.
Thank you very much. Thank you.